ഇന്നത്തെ വീഡിയോയിൽ അഴുക്ക് പിടിച്ച ബാത്റൂമിലെ ടൈലൊക്കെ എങ്ങനെ നമുക്ക് നന്നായിട്ട് വെളുപ്പിച്ചെടുക്കാൻ നോക്കാം. അതായത് സോപ്പ് അധികമൊന്നും വേണ്ട, പിന്നെ ഉരക്കാൻ നിൽക്കേണ്ട, ലിക്വിഡ് ഒന്നും വേണ്ട. ഞാൻ ഉപയോഗിക്കുന്ന ഈ സാധനം ആരും തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായില്ല, എന്നാൽ ഒട്ടും ചിലവില്ലാത്ത കണ്ട എന്തോരം അഴുക്ക് പിടിച്ച ഇതാണെന്ന് നോക്കിക്കേ. അപ്പോൾ ടൈല് നല്ല ക്ലീനാക്കി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിനെടുത്തിരിക്കുന്നത് ബ്ലീച്ചിങ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ ബ്ലീച്ചിങ് പൗഡർ എന്ന് പറഞ്ഞാൽ എന്താ, മെഴുക്ക് കളയാനുള്ളത്, വഴുവഴുപ്പ് പോകാനുള്ള സംഭവം ആണ് അല്ലേ. അപ്പോൾ ആ ബ്ലീച്ചിങ് പൗഡറാണ്, വിലയും കുറവാണ്. നമുക്ക് കുറച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക, ഒരുപാടൊന്നും വേണ്ട, എല്ലാ വശത്തേക്കും കുറച്ച് കുറച്ചായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. അതെ കണ്ടോ, ഇങ്ങനെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് വാരിക്കോരി ഇടേണ്ട ആവശ്യമില്ല, പക്ഷേ എല്ലാ ഭാഗത്തും ഒരു ഇത്തിരിയെങ്കിലും എത്തിയിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ടൈല് നന്നായിട്ട് ടൈല് നല്ല ക്ലീനായി വരും. നിങ്ങൾക്ക് കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഒരു ഇത്തിരി ഒരു അര സ്പൂണോളം ഞാനൊരു നമ്മുടെ ഏതെങ്കിലും സോപ്പ് പൊടി, അലക്കുന്ന സോപ്പ് പൊടി ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ എണ്ണയൊക്കെ ഇട്ട് കുളിക്കുന്നതുകൊണ്ട് തന്നെ തലയിൽ അപ്പോൾ ആ ഒരു എണ്ണയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നിറം വന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒരു ഇത്തിരി സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടൈൽ മൊത്തം അങ്ങനെ അധികം വെള്ളമില്ല, അപ്പം ചെറുതായി ഒന്ന് നനച്ചു കൊടുക്കുക, എന്നാൽ മാത്രമേ ആ ബ്ലീച്ചിങ് പൗഡർ ഇടേണ്ട ആ ഒരു എഫക്റ്റ് അതിലേക്ക് വരുള്ളൂ. അപ്പോൾ വെള്ളം വെച്ച് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക, ഒഴുകി പോവരുതൊന്നും, നമുക്ക് ഉരയ്ക്കാൻ പാകത്തിന് ആയിട്ട് നിൽക്കണം. കുറച്ചു നേരം വെച്ചിരുന്നാൽ നന്നായിരിക്കും. ഞാനിപ്പോൾ വെക്കാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ മാത്രം മതി, നല്ല ക്ലീനാവും. നിങ്ങൾ റിസൾട്ട് കണ്ടിട്ട് പറയൂ കേട്ടോ. അപ്പോൾ നല്ല ക്ലീനാവും. ഞാനിങ്ങനെ തന്നെ ചെയ്യാറുള്ളൂ. എന്താണെന്ന് പറയുക, നമ്മളിപ്പോൾ ഒരു ഹാർപ്പിക്ക് വാങ്ങിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത് വാങ്ങിച്ച് ആ ഒരു കാശ് നമുക്ക് ശരിക്കും മുതലാവില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, നമുക്ക് എത്ര മെഴുക്കുണ്ടെങ്കിലും പോവും, വഴുവഴുപ്പുണ്ടെങ്കിലും പോവും, കാശും ലാഭം, നല്ല ക്ലീനായിട്ട് വരും ടൈലുകൾ കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാ വശത്തും ജസ്റ്റ് ഒന്നിട്ട് ഒന്ന് ഉരച്ചെടുക്കുകയാണ്, ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കണ്ട, അധികം പണിയൊന്നും ചെയ്യുന്നില്ല. ഒന്ന് വെള്ളം തെളിച്ചിരിക്കണം, ഡ്രൈ ആയ ബാത്റൂം ആണെങ്കിൽ കേട്ടോ. നമ്മൾ കുളിച്ചു വന്ന ബാത്റൂം ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നോക്കിക്കേ, എല്ലാ വശത്തും ഒന്ന് ജസ്റ്റ് ടൈല് എല്ലാ വശത്തും ഒന്ന് ആക്കി കൊടുത്തു. ഇനി ആ കോർണറിൽ നല്ലവണ്ണം അഴുക്കുണ്ട്, അപ്പോൾ അതും കൂടി ഞാനിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ബ്രഷ് വെച്ചിട്ട് ആ ഒരു ഭാഗം ആക്കി കൊടുത്തു. ഇനി ആ സൈഡിലെ ചുവര് അവിടെയൊക്കെ എന്തായാലും അഴുക്കുണ്ടാവില്ല, അപ്പോൾ അവിടെയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ വെള്ളം എടുത്ത് അങ്ങോട്ട് ഒഴിക്കുക, ഒന്നും ചെയ്യുന്നില്ല, വെള്ളം എടുത്ത് അങ്ങോട്ട് ഒഴിച്ചു വിടാം. അപ്പോൾ നമ്മൾ ഈ ബ്ലീച്ചിങ് പൗഡർ ഇടുമ്പോൾ ആ കോർണറുകളിൽ പോയി നിൽക്കും. അപ്പോൾ അതൊന്ന് നമ്മൾ വെള്ളം ഒന്ന് അടുത്ത് വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് അടുത്ത് വെച്ചൊന്ന് ഒഴിച്ച് കളയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയി പോകും. കണ്ടോ, നോക്കിക്കണ്ടോ. അപ്പോൾ അതൊന്ന് ഒഴിച്ച് കളഞ്ഞാൽ മാത്രം മതി, നല്ല ക്ലീൻ ആവും. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത് ക്ലീൻ ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് റിസൾട്ട് നിങ്ങൾക്ക് കാണുന്ന നോക്കുമ്പോൾ മനസ്സിലാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒരു കമൻറ്റ് ഇടാനും മറക്കരുത്. കണ്ടല്ലോ, ശരിക്കും നല്ല റിസൾട്ട് ഉള്ള ഒരു ഇതാണ്.
നമുക്ക് bathroom ക്ലീൻ ചെയ്യാം. 5 മിനിറ്റ് പോലും വേണ്ട ഒരു bathroom ക്ലീൻ ചെയ്യാൻ. എത്ര അഴുക്ക് പിടിച്ച ബാത്റൂം ആണെങ്കിൽ നിങ്ങൾ ഈ രീതി ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ക്ലീന് വരും. പിന്നെ നിങ്ങൾ നോക്കി സോപ്പ് പതയൊന്നുമില്ല. കാരണം ഞാനൊരു നുള്ളു സോപ്പ് പൊടി ഇട്ടുള്ളൂ, അല്ലാണ്ട് അധികം ഒന്നും ഇട്ടില്ല. പക്ഷേ ആ ഒരു ക്ലീന് നോക്കിക്കേ, എന്താ നോക്കിക്കേ, കണ്ടോ പുതുപുത്തൻ ടൈലായി കണ്ടില്ലേ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ബെല്ല് പ്രസ് ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്ക് ഇടാൻ മറക്കില്ലേ. റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഈ ഒരു കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, അടിപൊളിയാണ്. ഇത് എത്ര അഴുക്കുള്ള ബാത്റൂമും ടൈലാണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് വാഷ് ബേസിൻ, കിച്ചൺ സിങ്ക് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണേ, ഇതേ വെള്ളം പോലെ തിളങ്ങുന്നുണ്ട് അതേ. അപ്പോൾ thank you.